ഇന്ന് നടന്ന Driver cum ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസർ കീ ആണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ഡി ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, കഴ്സൺ പ്രഭു. സെക്കൻഡ്, വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? Option B, Mannath Padmanabhan. Third, National Herald എന്ന പത്രത്തിന്റെ സ്ഥാപകൻ? ഓപ്ഷൻ എ ആണ്, ജവഹർലാൽ നെഹ്റു ആണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത്? Option C, Dadabhai Naoroji. Fifth, Gandhiji തന്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? Option B, Gujarati. Six, ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്നാദ്യമായി അഭിസംബോധന ചെയ്തത് ആരായിരുന്നു? ഓപ്ഷൻ ബി ആണ് ആൻസർ, സുഭാഷ് ചന്ദ്രബോസ്. ഏഴാമത്തെ, കഥകളിയിൽ സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന വേഷം? ഓപ്ഷൻ ഡി, മിനുക്ക്. എട്ടാമത്തെ, ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആര്? Option B, Vagbhatanandan. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? Option C, Joseph Mundassery. ആന്ധ്രാപ്രദേശിന്റെ നൃത്തരൂപം? Option A, Kuchipudi. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ കേരളീയൻ ആര്? Option B, G Sankara Kurup. പന്ത്രണ്ടാമത്തെ, തിരുവിതാംകൂറിൽ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചതാര്? Option D, C P Ramaswamy Iyer. പതിമൂന്ന്, പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്? Option C, Sardar K M Panikkar. പതിനാല്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ സി, രാജാറാം മോഹൻ റോയ്. പതിനഞ്ച്, ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ്? ഓപ്ഷൻ എ, ശ്രീ ചിത്തിര തിരുനാൾ. പതിനാറ്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? ഓപ്ഷൻ സി, മൗലാന അബുൽ കലാം ആസാദ്. പതിനേഴ്, ഒന്നാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമ്പത്തിക വിദഗ്ധൻ? Option D, K N Raj. പതിനെട്ട്, അട്ടർലി ബട്ടർലി ഡെലിഷ്യസ് എന്ന പരസ്യഗാനവും വെണ്ണ പുരട്ടിയ പൊരിച്ച റൊട്ടി പിടിച്ചു നിൽക്കുന്ന വാത്സല്യം തോന്നുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രവും ബന്ധപ്പെട്ടിരിക്കുന്നത്? Option C, Amul. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഭരണഘടനയിലെ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത്? ഓപ്ഷൻ എ, നാൽപ്പത്തി നാല്. ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, ന്യായവാദാർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. താഴെ പറയുന്നവയിൽ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ സി, ഏകീകൃത സിവിൽ കോഡ്.
താഴെ പറയുന്നവയിൽ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി, പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുവാനും രാജ്യത്തിലെ വനങ്ങളെയും വന്യജീവികളെയും പരിരക്ഷിക്കുവാനും രാഷ്ട്രം യത്നിക്കേണ്ടതാണ്. ഇരുപത്തിരണ്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏത് അവകാശത്തെയാണ്? ഓപ്ഷൻ സി, ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ഇരുപത്തിമൂന്ന്, ഭരണഘടനയിലെ അനുച്ഛേദം ഇരുപത്തൊന്ന് എ ഉറപ്പുവരുത്തുന്നത്? ഓപ്ഷൻ ഡി, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും രാഷ്ട്രം നിയമം വഴി തീരുമാനിക്കുന്ന അങ്ങനെയുള്ള രീതിയിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യേണ്ടതാണ്. ഇരുപത്തിനാല്, ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടമായി ഒരു ഇന്ത്യൻ പത്രാധിപൻ വിശേഷിപ്പിച്ചത് എന്ത് എന്തിനെയായിരുന്നു? ഓപ്ഷൻ എ, പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ്. ഇരുപത്തിയഞ്ച്, നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെടും. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിന്റെ എന്നതുപോലെ കഠിനമായ ദുഃഖത്തിന്റെതുമാണ്. ഈ പ്രസ്താവന ആരുടേത്? Option B Jawaharlal Nehru. ഇരുപത്തിയാറ്, കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം? Option B Ernakulam. കേരളത്തിലെ ആദ്യ പേപ്പർ മിൽ സ്ഥാപിച്ചത് എവിടെ? Option B Punalur. ഇരുപത്തിയെട്ട്, ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഓപ്ഷൻ സി ഏഴ്. ഇരുപത്തിയൊൻപത്, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏത്? ഓപ്ഷൻ ബി താർ മരുഭൂമി. മുപ്പത്, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Option A Godavari. മുപ്പത്തിയൊന്ന്, അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപസമൂഹം ഏത്? Option C Lakshadweep. മുപ്പത്തിരണ്ട്, പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം? ഓപ്ഷൻ ഡി കറുത്ത മണ്ണ്. മുപ്പത്തിമൂന്ന്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Option C Periyar. മുപ്പത്തിനാല്, സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏത്? ഓപ്ഷൻ ഡി സൈലന്റ് വാലി. മുപ്പത്തിയഞ്ച്, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? ഓപ്ഷൻ എ പുന്നമട കായൽ. മുപ്പത്തിയാറ്, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏത്? Option B Wayanad. മുപ്പത്തിയേഴ്, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം? ഓപ്ഷൻ സി പീച്ചി. മുപ്പത്തിയെട്ട്, കേരളത്തിന്റെ ഉയരം കൂടിയ കൊടുമുടി ഏത്? Option D Anamudi. മുപ്പത്തിയൊമ്പത്, കേരളത്തിൽ കാറ്റിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ കാറ്റാടിപ്പാടം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option B Kanjikode. നാൽപ്പത്, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? Option C Palakkad. ഇതാണ് ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്നത്. എന്തെങ്കിലും ചേഞ്ചസ് വരുമോ എന്നുള്ളത് അറിയില്ല.
നാൽപ്പത്തിയൊന്ന്, രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് കുറയ്ക്കുന്ന ഹോർമോൺ? Option B insulin. നാൽപ്പത്തിരണ്ട്, കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി ഏത്? ഓപ്ഷൻ സി മൃതസഞ്ജീവനി. നാൽപ്പത്തിമൂന്ന്, കൊഴുപ്പടിഞ്ഞ് ധമനികളുടെ വ്യാസം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു ജീവിതശൈലി രോഗമാണ്? ഓപ്ഷൻ എ അമിത രക്തസമ്മർദ്ദം. നാൽപ്പത്തിനാല്, കേരള സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ള അശ്വമേധം എന്ന പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി കുഷ്ഠരോഗം. നാൽപ്പത്തിയഞ്ച്, സാർവത്രിക ദാതാവ് എന്ന് അറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? ഓപ്ഷൻ സി ഒ രക്തഗ്രൂപ്പ്. നാൽപ്പത്തിയാറ്, ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്ന പേശി ഭിത്തി ഏത്? Option D diaphragm. നാൽപ്പത്തിയേഴ്, താഴെ തന്നിട്ടുള്ള ജോഡികളിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ ബി ജീവകം ബിയും സിയും. നാൽപ്പത്തിയെട്ട്, താഴെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? Option D typhoid. നാൽപ്പത്തി ഒൻപത്, താഴെ തന്നിട്ടുള്ള സൂചനകളിൽ ശരിയായത് ഏതെന്ന് കണ്ടുപിടിക്കുക. ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരിയാണ്. അൻപത്, മലമ്പനി രോഗം പരത്തുന്നത് ഏത്? Option A Anopheles. അൻപത്തിയൊന്ന്, ഫോർ സ്ട്രോക്ക് എഞ്ചിനിലെ ഒരു സ്ട്രോക്ക് അല്ലാത്തത്? Option B kick. അൻപത്തിരണ്ട്, എന്താണ് shoulder check? Option C blind spot തലതിരിച്ച് പരിശോധിക്കുന്നത്. അൻപത്തിമൂന്ന്, കൂളന്റ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ എഞ്ചിൻ തണുപ്പിക്കാൻ. അൻപത്തിനാല്, ഡ്രൈവറുടെ മുന്നോട്ടുള്ള നോട്ടത്തിലും വാഹനത്തിന്റെ കണ്ണാടിയിലും കാണാത്ത ഭാഗം? Option A blind spot. അൻപത്തിയഞ്ച്, മാൻഡേറ്ററി സൈനുകളുടെ രൂപം? ഓപ്ഷൻ സി വൃത്തം. അൻപത്തിയാറ്, ഒരു പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് ഉണ്ടായിരിക്കേണ്ടത്? Option A insurance certificate. അൻപത്തിയേഴ്, ബ്രേക്ക് അമിതമായി ഉപയോഗിച്ചത് മൂലം ലൈനർ ചൂടായി ബ്രേക്ക് ലഭിക്കാത്ത അവസ്ഥ? Option B brake fading. അൻപത്തിയെട്ട്, ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ ബി ബാറ്ററിയിൽ. അൻപത്തി ഒൻപത്, വാഹനങ്ങളിൽ പിന്നിലെ വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന കണ്ണാടി, റിയർ വ്യൂ മിറർ ഏത് തരമാണ്? Option A convex. അറുപത്, വാഹനത്തിൽ രാസോർജം ഗതികോർജമാക്കി മാറ്റുന്ന സംവിധാനം? Option C engine. അറുപത്തിയൊന്ന്, ബി എസ് സിക്സ് വാഹനങ്ങളുടെ പുക പരിശോധന സർട്ടിഫിക്കറ്റിന്റെ കാലാവധി? ഓപ്ഷൻ സി ഒരു വർഷം. അറുപത്തിരണ്ട്, ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ ഓടിക്കുന്നതിനുള്ള ലൈസൻസിന്റെ കാലാവധി? ഓപ്ഷൻ ബി അഞ്ച് വർഷം. അറുപത്തിമൂന്ന്, താഴെ പറയുന്ന വാഹനങ്ങളിൽ പെർമിറ്റ് ആവശ്യമുള്ളത്? Option D school bus.
അറുപത്തിനാല്, വാഹനം സഞ്ചരിച്ച ദൂരം അളക്കുന്നതിനുള്ള ഉപകരണം? Option A odometer. അറുപത്തിയഞ്ച്, പ്രഷർ ഗേജ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ ബി ടയറിലെ വായുമർദ്ദം അളക്കാൻ. അറുപത്തിയാറ്, കോസ്റ്റിംഗ് എന്നാൽ? ഓപ്ഷൻ സി ക്ലച്ച് അമർത്തി പിടിച്ചോ ഗിയർ ന്യൂട്രലിൽ ഇട്ടോ ഇറക്കം ഇറങ്ങുന്നത്. അറുപത്തിയേഴ്, സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചാൽ മോട്ടോർ വാഹന നിയമപ്രകാരമുള്ള പരമാവധി പിഴ? ആയിരം രൂപ. അറുപത്തിയെട്ട്, ഹൈഡ്രോളിക് ബ്രേക്ക് സിസ്റ്റത്തിൽ കുടുങ്ങിയ വായു നീക്കം ചെയ്യുന്ന പ്രക്രിയ? Option C bleeding. അറുപത്തിയൊൻപത്, ഒരു വാഹനത്തിന്റെ എഞ്ചിനിൽ നിന്ന് ബഹിർഗമിക്കുന്ന പുകയിൽ അടങ്ങിയിരിക്കുന്ന വിഷവാതകങ്ങൾ? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞ എല്ലാം. എഴുപത്, എഞ്ചിൻ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിന്റെ ഉദ്ദേശം? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞ എല്ലാം. എഴുപത്തിയൊന്ന്, വാഹനത്തിന്റെ ലെഡ് ആസിഡ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് സൾഫ്യൂരിക് ആസിഡ് ഡാഷ് എന്നിവയുടെ ഒരു മിശ്രിതമാണ്. ഓപ്ഷൻ ബി ജലം. എഴുപത്തിരണ്ട്, ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണയായി ഏതു ചക്രങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്? ഓപ്ഷൻ എ പിന്നിലെ ചക്രങ്ങളിൽ. എഴുപത്തിമൂന്ന്, ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗിന്റെ ഗുണങ്ങൾ? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞ എല്ലാം. എഴുപത്തിനാല്, ഡ്രൈവറെ കൂടാതെ പരമാവധി ആറ് യാത്രക്കാരെ കയറ്റാവുന്ന വാഹനം? Option C motor cab. എഴുപത്തിയഞ്ച്, ഒരു ഹെവി ഗുഡ്സ് മോട്ടോർ വാഹനത്തിന് കേരളത്തിൽ നഗരപരിധിയിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത? ഓപ്ഷൻ സി അൻപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. എഴുപത്തിയാറ്, താഴെ പറയുന്നവയിൽ എന്ത് സൂചിപ്പിക്കാനാണ് കൈകൊണ്ട് നൽകേണ്ട സിഗ്നൽ നിലവിലില്ലാത്തത്? ഓപ്ഷൻ എ വേഗത കുറയ്ക്കാൻ. എഴുപത്തിയേഴ്, ഒരു തുരങ്കത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപായി ഡ്രൈവർ ഡാഷ് ലൈറ്റ് ഓണാക്കേണ്ടതാണ്. Option B dipped light. എഴുപത്തിയെട്ട്, ഡ്രൈവിംഗ് ലൈസൻസിന്റെ അയോഗ്യത കൽപ്പിക്കാവുന്ന കാരണം? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ എല്ലാം. എഴുപത്തിയൊൻപത്, താഴെ പറയുന്നവയിൽ ഏതു വാഹനത്തിനാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്? ഓപ്ഷൻ ബി ഫയർ സർവീസ് വാഹനം. എൺപത്, ഒരു വാഹനം കെട്ടിവലിക്കുമ്പോൾ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത? ഓപ്ഷൻ എ ഇരുപത്തഞ്ച് കിലോമീറ്റർ പ്രതി മണിക്കൂർ. എൺപത്തിയൊന്ന്, ഒരു ഇരുചക്ര വാഹനത്തിന് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത? ഓപ്ഷൻ ഡി അറുപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. എൺപത്തിരണ്ട്, ഒരു റെന്റ് എ ക്യാബ് വാഹനത്തിന് നമ്പർ പ്ലേറ്റിന്റെ നിറം? ഓപ്ഷൻ സി കറുത്ത പ്രതലത്തിൽ മഞ്ഞ അക്കങ്ങളും അക്ഷരങ്ങളും. എൺപത്തിമൂന്ന്, ഫയർ ഹോൺ അനുവദനീയമായ വാഹനം? ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. എൺപത്തിനാല്, താഴെ പറയുന്നവയിൽ ഏത് കുറ്റത്തിനാണ് വാഹനം ബന്ദോബസ്തിലെടുക്കാവുന്നത്? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ എല്ലാം.
എൺപത്തിയഞ്ച്, ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണയായി ഏത് സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്? Option B, pneumatic. എൺപത്തിയാറ്, ഒരു ഹെവി ഗുഡ്സ് വാഹനത്തിന്റെ ഗ്രോസ് വെഹിക്കിൾ വെയ്റ്റ് ഡാഷ് കിലോഗ്രാമിൽ കവിയും. ഓപ്ഷൻ സി, പന്ത്രണ്ടായിരം. എൺപത്തിയേഴ്, ടെമ്പറേച്ചർ ഗേജ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ, എഞ്ചിന്റെ താപനില അളക്കാൻ. എൺപത്തിയെട്ട്, യു ടേൺ എടുക്കാൻ അനുവദനീയമല്ലാത്തത്? ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞ എല്ലാം. എൺപത്തി ഒൻപത്, ക്ലച്ച് ഡിസ്ക് ഫ്ലൈ വീലുമായി ബന്ധപ്പെടുന്ന point? Option C, biting point. തൊണ്ണൂറ്, ഒരു ജംഗ്ഷനിൽ നേരെ പോകുന്നതിനുള്ള സിഗ്നൽ? ഓപ്ഷൻ ബി, സിഗ്നലിന്റെ ആവശ്യമില്ല. തൊണ്ണൂറ്റിയൊന്ന്, മാൻഡേറ്ററി സൈനുകളുടെ രൂപം? ഓപ്ഷൻ ഡി, വൃത്തം. തൊണ്ണൂറ്റി രണ്ട്, ഒരു വാഹനം എൺപത്തിനാല് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏഴ് ലിറ്റർ ഡീസൽ ചിലവാക്കുകയാണെങ്കിൽ ആ വാഹനത്തിന്റെ ഇന്ധനക്ഷമത എത്ര? ഓപ്ഷൻ സി, പന്ത്രണ്ട് കിലോമീറ്റർ പ്രതി ലിറ്റർ. തൊണ്ണൂറ്റിമൂന്ന്, ഡിപ് സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്? Option A, engine oil level അളക്കാൻ. തൊണ്ണൂറ്റിനാല്, വാഹനത്തിന്റെ ഗതികോർജം താപോർജമാക്കി മാറ്റുന്ന സംവിധാനം? Option A, break. തൊണ്ണൂറ്റിയഞ്ച്, എങ്ങനെ ഓവർടേക്ക് ചെയ്യണമെന്ന് എവിടെയാണ് പറയുന്നത്? Option C, driving regulations. തൊണ്ണൂറ്റിയാറ്, താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു പെട്രോൾ എഞ്ചിന്റെ ഭാഗമല്ലാത്തത്? Option B, glow plug. തൊണ്ണൂറ്റിയേഴ്, നിലവിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞാൽ തുടർന്നും വാഹനം ഓടിക്കാവുന്ന ഗ്രേസ് പീരീഡ് എത്ര കാലമാണ്? ഓപ്ഷൻ ഡി, ഗ്രേസ് പീരീഡ് ഇല്ല. തൊണ്ണൂറ്റിയെട്ട്, ഒരു കാറിന്റെ മുന്നിലെയും പിന്നിലെയും ആക്സിലുകളുടെ മധ്യം തമ്മിലുള്ള അകലം? ഓപ്ഷൻ ബി, വീൽ ബേഡ്. തൊണ്ണൂറ്റി ഒൻപത്, താഴെ പറയുന്നവയിൽ ഒരു വാഹനത്തിന്റെ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിന്റെ ഉദ്ദേശം അല്ലാത്തത്? ഓപ്ഷൻ എ, പവർ വ്യത്യാസപ്പെടുത്താൻ. നൂറ്, ഒരു വാഹനം വളവ് തിരിയുമ്പോൾ ഒരേ ആക്സിലിലെ ടയറുകൾ വ്യത്യസ്ത വേഗതയിൽ കറങ്ങാൻ ഉപയോഗിക്കുന്ന സംവിധാനം? Option D, differential. ഇത്രയുമാണ് ഇന്ന് നടന്ന Driver cum Office Attendant question and answer.